ആറാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, കഴിഞ്ഞ വീഡിയോയിൽ വീഡിയോ ഇടാൻ താമസിച്ചതിന് ചില ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. അതുകൊണ്ടാണ് കൃത്യമായ സമയങ്ങളിൽ ഇടാൻ സാധിക്കാഞ്ഞത്. ഇന്നും അതുപോലൊക്കെ തന്നെയാണെങ്കിലും വീഡിയോ മുടങ്ങാതെ ഇടണം എന്നുള്ള ആഗ്രഹത്താലാണ് വീഡിയോ ഇടുന്നത്. അപ്പോൾ എല്ലാ കുട്ടികളും അത് സ്കിപ്പ് ചെയ്യാതെ കണ്ട് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. വ്യൂസും ഒക്കെ കുറവാണ്, ആരും വീഡിയോ കാണുന്നില്ല എന്നൊരു തോന്നൽ ഒന്ന് തോന്നുന്നു. അങ്ങനെ വരരുത്. എല്ലാവരും വീഡിയോ കണ്ട് സ്കിപ്പ് ചെയ്യാതെ കാണുകയും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ SCERTയുടെ ആറാം ക്ലാസ്സിലെ സാധ്യമെന്ത് എന്ന പാഠം, അതായത് ലാസ്റ്റ് യൂണിറ്റിലെ പിന്നെ പ്രകൃതിഭാവം എന്ന യൂണിറ്റിലെ സാധ്യമെന്ത് എന്നുള്ള കവിതയാണ് നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കതിലേക്ക് പോകാം. കഴിഞ്ഞ ക്ലാസ്സിൽ സമയമില്ലാതെ പായുന്ന മനുഷ്യൻ്റെ പ്രവൃത്തികളെക്കുറിച്ചായിരുന്നു നമ്മൾ പറഞ്ഞിരുന്നല്ലേ. ഭൂമിയുടെ സൗന്ദര്യമായ ഉള്ള പൂക്കളെയും പൂമ്പാറ്റകളെയും പുഴയെയും പ്രകൃതിയെയും പച്ചപ്പിനെയും ഒന്നും നോക്കാതെ പിന്നെ എന്താ പറയുക, ധനം സമ്പാദിക്കുന്നതിനോ അല്ലെങ്കിൽ ഒരു ജീവിതം കെട്ടിപ്പടുക്കാനെന്നുള്ള ധനമില്ലാതെ പറ്റില്ല എങ്കിൽ പോലും അമിതമായ ആവേശം കൊണ്ട് നമ്മൾ കാണേണ്ടത് കാണുന്നില്ല, കേൾക്കേണ്ടത് കേൾക്കുന്നില്ല, അറിയേണ്ടത് അറിയുന്നില്ല. മണവും രുചിയും സൗന്ദര്യവും കണ്ണിനാനന്ദകരമായ ഒരു കാര്യങ്ങളും നമുക്ക് സമയമില്ല. ഒട്ടു സമയത്തിനാണ് ഇന്ന് ക്ഷാമം. അപ്പം അങ്ങനെയുള്ള മനുഷ്യരെ പ്രകൃതി എങ്ങനെയൊക്കെ നോക്കിയിട്ടും പ്രകൃതിയിലേക്ക് പിന്നെ തിരിഞ്ഞ് ചെല്ലുന്നില്ല മനുഷ്യർ. അപ്പം അതാണ് ഈ കവിതയിൽ ഉടനീളം കാണുന്നത്. അപ്പോൾ നമുക്ക് ബാക്കി ഭാഗം കൂടെ നോക്കാം. കഴിഞ്ഞ ക്ലാസ്സിൽ നിർത്തിയത് വിണ്ണിലെന്തു കൊതിക്കുന്നു നമ്മൾ പുല്ലുവായ വിരിച്ചു വിണ്ണിലെന്തു കൊതിക്കുന്നു നമ്മൾ, അതായത് കുഞ്ഞുങ്ങൾ, ചെറിയ കുഞ്ഞുങ്ങൾ കൈപിടിച്ച് പോകുമ്പോൾ കുഞ്ഞുങ്ങൾ കാണിക്കുന്ന കുസൃതിയാവട്ടെ, പിന്നെ പൂക്കൾ, സുഗന്ധവാഹികളായ പൂക്കളെയും പൂക്കളിൽ തേനുണ്ണുന്ന പൂമ്പാറ്റകളെയും ഇവയെ രണ്ടിനെയും വഹിച്ച് സന്തോഷം കൊണ്ട് തലയാട്ടുന്ന ചെടികളെ ഒന്നും അവയുടെ സൗന്ദര്യമൊന്നും ഒരു നിമിഷം മനുഷ്യൻ ശ്രദ്ധിക്കാൻ സമയമില്ല. അതുപോലെ തന്നെ അടുത്ത് നോക്കാം. വിണ്ണിലെന്തു കൊതിക്കുന്നു നമ്മൾ അല്ലേ, പുല്ലുപായ വിരിച്ചു വിളിപ്പു തെല്ലിരിക്കുവാൻ താഴ്വര നമ്മെ. താഴ്വര, ഒരു മലയുടെ താഴ്വര, പച്ചപ്പട്ട് പുതച്ചല്ല പച്ച വിരിപ്പ് പുതച്ച് നിൽക്കുന്ന താഴ്വര എന്താ നമ്മളെ വിളിക്കുന്നത് എന്തെന്നറിയോ? പുല്ലുപായ, അതിൻ്റെ പുൽമേടായ പുല്ലുപായ വിരിച്ച് നമ്മളെ താഴ്വര വിളിക്കുന്ന, അതിൻ്റെ മടിയിൽ അല്പനേരം ഇരുന്നൊന്ന് തെല്ലൊന്നിരിക്കുവാൻ താഴ്വര നമ്മെ. തെല്ല് എന്ന് പറഞ്ഞാൽ കുറച്ച് സമയം ഒന്നിരുന്ന് ഒന്ന് വിശ്രമിച്ചിട്ട് പോകൂ എന്ന രീതിയിൽ നമ്മളെ മാടി വിളിക്കുകയാണ്. ആര് ശ്രദ്ധിക്കാൻ? നമ്മളെല്ലാം പഠിച്ചിട്ടുള്ള നമ്മൾ രണിക്കാടുകൾ തിങ്ങി വിങ്ങി മരതക കാന്തിയിൽ മുങ്ങി മുങ്ങി കരളും മിഴിയും കവർന്നു മിന്നി, പഠിച്ചിട്ടില്ലേ ഗ്രാമഭംഗി എന്ന കവിത എന്ന് പറഞ്ഞ പോലെ പുല്ലുപായ പോലെ, പുല്ലുപായ വിരിച്ചിരിക്കുന്ന പോലെ പച്ചപ്പട്ട്, പച്ചപ്പ് വിരിച്ച താഴ്വരകൾ നമ്മെ ഒന്ന് വിശ്രമിക്കാൻ, ഒന്നിരിക്കാൻ ക്ഷണിക്കുന്നു.
അതുപോലെ തന്നെ താലോലിച്ചിടുകെന്നെ ഒന്ന് എന്ന് താമരക്കുളം മാടി വിളിക്കേ, അല്ലേ? താമരക്കുളം, താമരപ്പൂ വിരിഞ്ഞു നിൽക്കുന്ന താമരക്കുളം എന്താ, എല്ലാ പൂക്കളും എന്താ, എന്നെ ഒന്ന് താലോലിക്കുക, എന്നെ ഒന്ന് തൊട്ട് തടവി ഒന്ന് ഓമനിച്ച് ഒന്ന് പോകൂ ഹേ മനുഷ്യ എന്നുള്ള രീതിയിൽ താമരപ്പൂക്കൾ ഇങ്ങനെ തലയുയർത്തി പിടിച്ച്, അല്ല ആമ്പൽപ്പൂക്കൾ തലയുയർത്തി പിടിച്ച് നിൽക്കുന്ന താമര ഇങ്ങനെ വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്നു അല്ലേ, പൊങ്ങി നിൽക്കുന്നു. അപ്പോൾ ഇവയുടെ എല്ലാം എന്താ കവി പറയുന്ന, ഇവരെല്ലാം മനുഷ്യനെ തങ്ങളിൽ ഞങ്ങളെ ഒന്ന് വന്ന് കാണൂ, ഒന്ന് തഴുകൂ എന്ന് ആവശ്യപ്പെടുകയാണ് എന്ന് കവിവാക്യം. എന്നാൽ ഇതൊന്നും കണ്ടിട്ടില്ലാത്ത രീതിയിൽ നിൽക്കാതോടുന്നു നമ്മൾ. ആ പാച്ചിൽ ഇങ്ങനെ പായുന്ന വെപ്രാളം, ഇതിനൊന്നും കാണാൻ സമയമില്ല, ടൈമില്ല, നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട് എന്ന രീതിയിൽ പോകുന്ന നമ്മളെ പകച്ചു നോക്കി നിൽക്കുന്നു വേറൊരു കൂട്ടർ. ആരാണ്? കാലികൾ പോലും, തിന്ന് ഇങ്ങനെ രസിച്ച് നടക്കുന്ന കാലികൾ പോലും ഒരു നിമിഷം അതിൻ്റെ ആ ഭക്ഷണം നിർത്തി ഈ പാഞ്ഞു പോകുന്ന മനുഷ്യനെ ശ്രദ്ധിച്ചിരിക്കുക എന്ന് പറഞ്ഞാൽ ഈ തിരക്കിനെ എടുത്തു പറഞ്ഞിരിക്കുകയാണ്. ഇത്ര പ്രകൃതി, ഇത്ര മനോഹരമായ കാഴ്ചകൾ, കണ്ണിനാനന്ദകരമായ കാഴ്ചകൾ ഒരുക്കിയിട്ടും ഒന്ന് തിരിഞ്ഞു നോക്കാൻ സാധിക്കാത്ത മനുഷ്യരെ കന്നുകാലികൾ പോലും കൗതുകത്തോടെ വീക്ഷിക്കുന്നു എന്നാണ് കവി ഇവിടെ സമർത്ഥിക്കുന്നത്. ഒന്നുകൂടി പറഞ്ഞാലോ, പിന്നെ എന്താ പറയുക, ഒന്ന് വന്ന് വിശ്രമിക്കൂ എന്ന് നമ്മളെ ക്ഷണിക്കുമാറ് പുൽമേട്, അതായത് താഴ്വരകൾ, മലകളുടെ താഴ്വരകൾ, പച്ചപ്പട്ടു വിരിച്ച താഴ്വരകൾ നമ്മളെ മാടി വിളിക്കുമ്പോൾ ഒന്ന് താലോലിച്ചിട്ട് പോകൂ എന്ന് നമ്മളെ ക്ഷണിക്കുന്ന താമരക്കുളത്തിലെ താമരപ്പൂക്കൾ ഉള്ളപ്പോൾ ഇതൊന്നും ശ്രദ്ധിക്കാതെ പരക്കം പാഞ്ഞോടുന്ന മനുഷ്യരെ നോക്കി നിൽക്കുന്നു ആര്? കന്നുകാലികൾ. ഇങ്ങനെ ചകിതരായി, അതായത് ഒരു അതിശയം പോലെ മനുഷ്യരെ നോക്കി നിൽക്കുന്നു എന്നാണ് ഇത്രയും പാഠഭാഗത്ത് നമ്മൾ പഠിച്ചത്. ഇനി ബാക്കിയൂടെ നോക്കിയാലോ? നീരദത്തുണ്ടിൽ അന്തിക്കതിർകൾ മാരിവില്ലു വരച്ചു കളിക്കേ ആടുമേയ്ക്കുന്ന പെൺകിടാവെങ്ങോ പാടും പാട്ടിൽ വെയിലലിയുമ്പോൾ. ഈ വരികളുടെ വിശകലനവും അർത്ഥവും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോയ്ക്ക് ലെങ്ത് കൂടി പോകുന്നത് കൊണ്ടാണ്. അപ്പം ഇത്രയും ഭാഗം നിങ്ങൾ